അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വീഡിയോയുടെ താഴെ ഇപ്രകാരം ചെയ്തതുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹം നടന്നതായി കണ്ടു. അങ്ങനെ അത്തരത്തിൽ ഞാനും ഒരു നേർച്ചയാക്കി ഒരു കാര്യം ചെയ്തു നോക്കി. അപ്പോൾ അത് അള്ളാഹു താല അത്ഭുതമെന്ന് പറയട്ടെ, അത് നടത്തി തന്നു. അപ്പം അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട CM വലിയല്ലാഹി തങ്ങളുടെ പേരിൽ 70 ഫാത്തിഹ ഞാൻ നേർച്ചയാക്കി ഓതി. അത്ഭുതകരമായിട്ട് അത് നമ്മൾ ഓതി തീരുന്നതിന് മുന്നേ തന്നെ പരിഹാരം ലഭിച്ചു. അപ്പം CM വലിയല്ലാഹി തങ്ങളുടെ പേരിൽ നമ്മൾ 70 ഫാത്തിഹ ഓതി നേർച്ചയാക്കി ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു നിറവേറ്റിത്തരും. എളുപ്പമുള്ളൊരു കാര്യമല്ലേ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഉറപ്പായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക, ഇഖ്ലാസോടു കൂടി ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും ഇൻഷാ അള്ളാഹ്.